ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ത്രീ സ്റ്റാർ ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഇതാക്കുന്ന ഇത് നമ്മളെ കട്ടിന്റെ അടിഭാഗത്ത് ഇതേപോലെ ഒരു പെട്ടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അവിടെ കുറച്ച് പഴയ സാധനങ്ങളൊക്കെ വെച്ചിരിക്കുക കേട്ടോ. അപ്പൊ അവിടെ കേട്ടോ നമ്മളെ ഈ ഒരു മുള്ളൻകോഴിയുടെ മുട്ടയിടലൊക്കെ. അപ്പൊ ഇതാക്കുന്ന ഇപ്പൊ ഇന്നലെ അടിയിരിക്കാൻ തുടങ്ങിയ കേട്ടോ അവള്. അപ്പൊ ഇന്ന് ഇതാക്കുന്ന നമ്മളെ മുള്ളൻകോഴി ഇതാക്കുന്ന അടിയിരിക്കാനുള്ളത് പുറപ്പാടാട്ടോ. അപ്പൊ എന്തായാലും ഇപ്പൊ രാവിലെ എണീച്ച് ഭക്ഷണമൊക്കെ കഴിച്ചതാ വീണ്ടും വന്നിവിടെ കിടന്ന കേട്ടോ. അപ്പൊ നോക്കി നോക്കാം. അപ്പൊ അവള് കിടക്കുകയാണ്, അയ്യോ കിടക്കുകയാണെങ്കിൽ അയ്യോ ഭയങ്കര കൊത്ത്, കിടക്കുകയാണെങ്കിൽ കോഴിമുട്ട വെച്ച് കൊടുക്കാലോ എന്ന് വിചാരിച്ചിട്ടോ.
എന്നാ കൈ മാറ്റിക്കോ.
അയ്യോ എൻ്റെ അമ്മച്ചി, കൈക്ക് നല്ല കൊത്ത് കിട്ടിയത്.
എന്നാ കൈ മാറ്റിക്കോ.
അവിടെ ഒരു മുറി ഉണ്ടായിരുന്നു, അതിന് കൊത്ത് കിട്ടി. അപ്പൊ എന്തായാലും ഇവള് എണീച്ച് പോകുന്ന ലക്ഷണങ്ങളൊന്നും കാണിക്കുന്നില്ല കേട്ടോ. അപ്പൊ എന്തായാലും അവിടെ വെച്ച് കൊടുക്ക, കോഴിമുട്ട ഉണ്ട്, അപ്പൊ കുറച്ച് വെച്ച് കൊടുക്കാന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പൊ ആള് നല്ല കലിപ്പിലാട്ടോ, നല്ല ഭയങ്കര ഇതിൽ തന്നെ. നമ്മളിപ്പോ ഇനി എത്ര ശല്യം ചെയ്താലും എണീച്ചൊന്നും പോവാത്ത ഒരു ഇതിൽ തന്നെ കേട്ടോ കിടക്കുന്നത്. അപ്പൊ എന്തായാലും ഇവിടെ കോഴിമുട്ട ഉണ്ടോന്നറിയില്ല. നമ്മള് അതിന്റെ മുമ്പ് കരിങ്കോഴി വിരിയിച്ച ആ ഒരു കോഴിക്കുഞ്ഞുങ്ങളുണ്ടല്ലോ, നമ്മളല്ലേ വര വരണ്ട മരുന്ന് കൊടുത്തിട്ട് അപ്പൊ ഇതാക്കുന്ന ഒരു കോഴിമുട്ട ഉണ്ട്. അപ്പൊ എന്തായാലും അയ്യോ ആ എന്റെ കൈ വിരിയാൻ ചാൻസ് ഉള്ള കോഴിമുട്ട കേട്ടോ ഈ ഇത്. എന്ന് വെച്ചാല് അട ഊഫ് അമ്മ ഭയങ്കര കൊത്ത്. അട വെക്കുന്നതിന്റെ അട പൊരുത്താവുന്നതിന്റെ എന്തായാലും കുറച്ച് കോഴിമുട്ടയൊക്കെ ഇവരിടും. അപ്പൊ അതെന്തായാലും വിരിയാൻ ചാൻസ് കൂടുതലാട്ടോ ഈ ഒരു കോഴിമുട്ട. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇത് എടുക്കുന്നില്ല, അത് അവിടെ തന്നെ. അയ്യോ എൻ്റെ അമ്മേ നല്ല കൊത്താ. പിന്നെ ഇവര് ഒരു സ്ഥലത്ത് തന്നെ മുട്ട ഇടുന്നതുകൊണ്ട് എന്താ പറയാ, ഇവിടെ തന്നെ ആയിക്കോട്ടെ അട അട കിടക്കാനുള്ള പരിപാടി. അപ്പൊ നമ്മള് നേരല്ലാത്തോണ്ടാട്ടോ നമ്മള് വീഡിയോസൊക്കെ. അയ്യോ കൊത്ത് കിട്ടിയോ കോഴിമുട്ടയ്ക്ക്. ഇപ്പൊ എന്തായാലും ഇപ്പൊ മണ്ണ് ഇപ്പൊ ഇന്നിപ്പോ കുറച്ച് വെയിലായതുകൊണ്ട് മണ്ണ് കുറച്ച് പിന്നെ ഉണങ്ങിയിട്ടുണ്ടാവും. അപ്പൊ ഇന്നിപ്പോ ഇവളെ ഇവക്ക് കോഴിമുട്ട വെച്ച് കൊടുക്കണം, വൈകുന്നേരമൊക്കെ ആയിട്ട് വെച്ച് കൊടുക്കാന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേറെ രണ്ടാൾക്കാരെ കൂടി കാണിച്ചു തരാം കേട്ടോ. ഇവരെ ഇതാക്കുന്ന ഇപ്പോ അടച്ചു വെച്ചിരിക്കുക കേട്ടോ. എന്താ വെച്ചാല് ഇവര് കൂടിന്റെ മോൾ ഭാഗത്താണല്ലോ മുട്ടയിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതുകൊണ്ട് അവർക്ക് അവിടെ അടിയിരിക്കാനാണ് ഒരുപാട് ഇഷ്ടം. അപ്പൊ ഞാൻ ഇവരെ പിടിച്ച് ബലമായി പിടിച്ച് ഇവിടെ കൊണ്ടുപോയി കിടത്തിയിരിക്കാം കേട്ടോ. എന്തായാലും രണ്ടു മൂന്ന് ദിവസമൊക്കെ ഇവരെണീച്ച് പോയില്ല. ഇപ്പൊ മൂടി തുറന്നാലും എണീച്ചൊന്നും പോയില്ല കേട്ടോ. പക്ഷെ അവര് പുറത്തേക്ക് ഭക്ഷണമൊക്കെ കഴിക്കാൻ പോയാൽ പിന്നെ ഇവിടെ വന്ന് കിടക്കാൻ ഭയങ്കര പണിയുണ്ട്. അപ്പൊ എന്തായാലും അത് കുറച്ച് ദിവസം അങ്ങനെ കാണും. പിന്നെ നമ്മളെ തൊപ്പിക്കോയാട്ടോ, ഞാനന്ന് പറഞ്ഞില്ലായിരുന്നു നമ്മളെ കണ്ടോ ഇവള് തീരും രാവിലെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല പുറത്തേക്ക്. അപ്പൊ അതാട്ടോ അപ്പൊ ഇറങ്ങി പോകുന്നത്. ഇപ്പൊ ഞാൻ എന്താ തുറന്നിട്ടേ ഉള്ളൂ. പിന്നെ ഇവക്ക് പതിനൊന്ന് കോഴിമുട്ടയാട്ടോ വെച്ച് കൊടുത്തിരിക്കുന്നത്. രണ്ടുപേർക്കും പതിനൊന്ന് കോഴിമുട്ടയാട്ടോ വെച്ച് കൊടുത്തിരിക്കുന്നത്.
ഇവിടെ ഇപ്പോൾ നമ്മൾ ഈ ഒരു സൈഡിൽ ഒരു അലമാരിന്റെ ഒരു സൈഡ് ഭാഗം കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഞാൻ കുറച്ച് വേസ്റ്റ് നമ്മൾ എടുക്കാത്ത കുറച്ച് സാധനങ്ങളൊക്കെ ആയിട്ടോ വെച്ചിരിക്കുന്നത് ഇവിടെ. അപ്പൊ അതുകൊണ്ട് ഇവിടെ അങ്ങനെ കുട്ടികളാണെങ്കിലും ഒച്ചയും ബഹളമൊന്നും ആയിട്ട് അത്ര വെളിച്ചമൊന്നും ഉണ്ടാവില്ല. ഏത് സമയം നോക്കിയാലും ഒരു ഇരുട്ടായിരിക്കും കേട്ടോ ഇവിടെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗം ഞാൻ നമ്മളെ കോഴിക്ക് അട വെക്കാൻ വേണ്ടിയിട്ട് തിരഞ്ഞെടുത്ത കേട്ടോ. ഇവിടെ ആകുമ്പോൾ കുട്ടികളാരെ ശല്യമൊന്നുമില്ല. നമ്മൾ ഈ അകത്തേക്ക് എന്തെങ്കിലും സാധനം എടുക്കാൻ വന്നാൽ തന്നെ ഇവർക്കൊരു ശല്യമായിട്ട് നിൽക്കുന്നില്ല. ഇപ്പൊ ഇതിപ്പോ ഫ്ലാഷ് അടിച്ചിട്ടാട്ടോ നമ്മൾ വീഡിയോ എടുക്കുന്നത് തന്നെ. അപ്പൊ ഇതിലിപ്പോ ഞാൻ ഒന്നും ഇട്ട് കൊടുത്തില്ല. നമ്മള് കോഴിപ്പേന് വരാ വരാതിരിക്കാനൊന്നും ഉണ്ടായി കുറച്ച് പുകലുണ്ട്. ഇനിയിപ്പോ അതൊന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് പൊടിച്ചിട്ട് കൊടുക്കണം എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്. ഇപ്പോ കോഴിപ്പേന്റെ ശല്യം അങ്ങനെയൊന്നും ഒരു കുഴപ്പമില്ല. അപ്പൊ എന്തായാലും ഇനിയിപ്പോ സമയം കണ്ടെത്തി അതൊന്ന് ചെയ്തിട്ട് നമ്മളെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിപ്പോ ഇതാകാൻ പറഞ്ഞില്ല, തുണിയാണ് വെച്ച് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇപ്പൊ കുട്ടികൾക്ക് എക്സാമും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് കുറച്ച് സമയക്കുറവാട്ടോ. എന്താ വെച്ചാല് ഒരു കൂട്ടര് രാവിലെ പോവും, പിന്നെ ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് ശേഷം എക്സാമുള്ള കുട്ടികളുണ്ട്. അപ്പൊ അതുകൊണ്ട് വീഡിയോ എടുക്കാനോ ഒക്കെ ഒരു സമയം കുറവുണ്ട്. അപ്പൊ അതുകൊണ്ടാട്ടോ പെട്ടെന്ന് ഇത് അതേപോലെയൊക്കെ ഒരു വീഡിയോ ജസ്റ്റ് ഒന്ന് എടുത്തു പോകുന്നത്. അപ്പൊ എന്തായാലും നമ്മളെ കോഴികളൊക്കെ വലൻ്റെ ഉള്ളിലാട്ടോ. ഇവരൊക്കെ ഇടയ്ക്കിടയ്ക്ക് പുറത്തേക്ക് ഇറങ്ങുന്ന ആൾക്കാരാട്ടോ. പിന്നെ ഇത് നമ്മളെ മൂന്ന് മാ അട വെച്ച് വിരിഞ്ഞിട്ട് ഇപ്പൊ മൂന്ന് മാസമായ ഒരു കോഴിയാട്ടത്. വെളുപ്പം രണ്ടാമത് മുട്ടയിടാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ചും കൂടി ഇതിന്റെ മേലേക്ക് ഒരു ഷീറ്റ് വാങ്ങി കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടില്ലേ, ഇതിപ്പോൾ മെനിഞ്ഞാന്ന് ഇതായിരുന്നു കേട്ടോ പരിപാടി. അതാ ഞാൻ തിരക്കാന്ന് പറഞ്ഞത്. പിന്നെ നമുക്ക് ചെറിയൊരു ഇടം വരെ പോകാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാട്ടോ ഞാൻ തിരക്കാന്ന് പറഞ്ഞത്. ഇപ്പോൾ നമുക്ക് പെട്ടെന്ന് ആ ഒരു മഴപ്പാറിൽ നമ്മുടെ കൂടിൻ്റെ ആ ഒരു ഭാഗത്തേക്കൊന്നും അടിക്കില്ല കേട്ടോ പെട്ടെന്നൊന്നും. പിന്നെ എന്തായാലും നമ്മളെ കൂടൊക്കെ പിന്നെയും ഒരുപാട് പണികളൊക്കെ ഉണ്ട്. പ്ലാസ്റ്റിക് ഒക്കെ കീറിപ്പോയിട്ടുണ്ട്. അത് ഞാനിങ്ങനെ കോഴി മുട്ടയിടാൻ വേണ്ടിയിട്ട് അവിടെ ഒരു ഇരുട് കാണാൻ വേണ്ടിയിട്ട് അങ്ങനെ പ്ലാസ്റ്റിക് ഒക്കെ വെച്ചതാട്ടോ. അപ്പം അതൊക്കെ ഇനി നന്നാക്കി എടുക്കാണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ കോഴികളൊക്കെ വലൻ്റെ ഉള്ളിൽ വലൻ്റെ ഉള്ളിലായിട്ടുള്ളത്. പിന്നെ അവരൊക്കെ ഏകദേശം മുട്ടയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് ഞാൻ ഒരു വൈകുന്നേര സമയത്താണ് ഇറക്കുന്നത്, പുറത്തേക്ക് ഇറക്കുന്നത്. അപ്പം ഇന്ന് പെട്ടെന്നൊരു വീഡിയോ എടുക്കാം. അപ്പോൾ ഇന്ന് ഞാൻ ഇന്നൊരു വീഡിയോ എടുക്കുമ്പോൾ പറയാമല്ലോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അതുകൊണ്ടാട്ടോ ഇന്നൊരു വീഡിയോ. അപ്പോൾ എന്തായാലും ഇന്ന് ചെറിയൊരു വീഡിയോ ആയിരുന്നു, ഒന്ന് പെട്ടെന്നൊരു വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യണമെന്നൊക്കെ വിചാരിച്ച്. അപ്പോൾ അതുകൊണ്ടാട്ടോ വീഡിയോ ഇങ്ങനെയൊക്കെ ആയിപ്പോയത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാലും എന്തായാലും അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്തൊരു വീഡിയോ കാണാം.